അഹമ്മദാബാദിലെ വിമാന അപകടത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ? ഇതിനെപ്പറ്റി ഇന്ത്യ ഗവൺമെന്റിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുകയാണ്. ഇപ്പോൾ അപകടത്തിലുണ്ടായ ഫ്ലൈറ്റിന്റെ ക്വാളിറ്റീസ് നമുക്ക് പരിശോധിക്കാം. എയർ ഇന്ത്യയുടെ A one seven one Dreamliner one എന്ന ഫ്ലൈറ്റാണ് ആക്സിഡന്റിൽ ഇപ്പോൾ പെട്ടിരിക്കുന്നത്. ബോയിങ്ങിന്റെ ഏറ്റവും സേഫസ്റ്റ് ആയ ഒരു ഫ്ലൈറ്റാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ സീരിയൽപ്പെട്ട വിമാനത്തിന്റെ ആദ്യത്തെ അപകടമാണിത്. ഇത്രയും സേഫസ്റ്റായ വിമാനത്തിന് ടെക്നിക്കൽ പ്രോബ്ലം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ എങ്ങനെയാണ് ഈ ആക്സിഡന്റ് ഉണ്ടായത്? എയർ ഇന്ത്യയുടെ സെവൻ എയ്റ്റ് സെവൻ സീരീസ് വിമാനങ്ങളുടെ മെയിന്റനൻസ് നൽകിയിരിക്കുന്നത് തുർക്കിയിൽ നിന്നുള്ള ടർക്കിഷ് ടെക്നിക് എന്ന കമ്പനിക്കാണ്. ഈ വാർത്ത പുറത്തുവിട്ടത് മറ്റാരുമല്ല, എയർ ഇന്ത്യയുടെ ഫോറിൻ സിഇഒ ക്യാബിൻ വിൻസൺ ആണ്. ഈ സീരീസ് വിമാനങ്ങൾ മെയിന്റനൻസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു കമ്പനിയും ഇപ്പോൾ ഇന്ത്യയിലില്ല. അതുകൊണ്ടാണ് ഈ കമ്പനിക്ക് മെയിന്റനൻസ് നൽകിയത്. ഇത് അദ്ദേഹം ഒഫീഷ്യലായി പറഞ്ഞിരിക്കുകയാണ്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ വിമാനം രണ്ടു വർഷമായി മെയിന്റനൻസ് ചെയ്യുന്നത് ഈ കമ്പനിയാണെന്ന് നമുക്കറിയാം. തുർക്കി നമ്മുടെ രാജ്യത്തെ ഒരു ശത്രുവായാണ് കാണുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാന് വേണ്ടി ഡ്രോൺ സപ്ലൈ ചെയ്ത രാജ്യമാണ് തുർക്കി. തുർക്കിയുടെ തന്നെ Celebi Aviation Holding and Turkish Ground Service ആണ് ഇന്ത്യയിൽ മുംബൈ, ഡൽഹി, ഗോവ, ഹൈദരാബാദ്, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ എയർപോർട്ടുകളിൽ ഗ്രൗണ്ട് ഹാൻഡിലിംഗ് സർവീസ് ചെയ്തിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തുർക്കിക്കെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ കേന്ദ്ര സർക്കാർ ഈ കമ്പനിയുടെ സെക്യൂരിറ്റി ലൈസൻസ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ കമ്പനിക്ക് വളരെ സെൻസിറ്റീവായ സ്ഥലത്തേക്ക് പോകാനോ ഡേറ്റകൾ ആക്സസ് ചെയ്യുവാനോ കഴിയില്ല. പക്ഷേ അവരുടെ ഓപ്പറേഷൻസ് ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് മേൽപ്പറഞ്ഞ എല്ലാ എയർപോർട്ടിലെയും ഇവരുടെ സർവീസ് നിർത്താൻ ഒരുങ്ങുകയാണ്. ഇനി മുതൽ തുർക്കിയുമായിട്ടുള്ള ഒരു ഇടപാടും ഇന്ത്യ സ്വീകരിക്കുന്നതല്ല. പാകിസ്ഥാനെ ഇന്ത്യ ശത്രുവായി കാണുന്നു. അതുപോലെ തന്നെയായിരിക്കും ഇനി തുർക്കിയെയും കാണുന്നത്. ഇതിന്റെ ഭാഗമായി തുർക്കി കമ്പനിയുടെ എല്ലാ ഇടപാടുകളും റദ്ദു ചെയ്തതിനു ശേഷം ഈ കമ്പനിയെ ഇവിടെ നിന്ന് പുറത്താക്കാനുള്ള പുറപ്പാടിലാണ് ഇന്ത്യ ഗവൺമെന്റ്. ഇതിന്റെ ഭാഗമായി സെലേബി ഏവിയേഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും കേന്ദ്ര ഗവൺമെന്റ് റദ്ദ് ചെയ്തു. എന്നാൽ അവർ ഇതിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആ കേസ് ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് തുർക്കി ഡ്രോൺ കൊടുത്ത് സഹായിച്ച ശേഷം തുർക്കിക്കെതിരെ ഇന്ത്യയിൽ വലിയൊരു വികാരം ഉയർന്നു. ഇന്ത്യയിലെ വ്യാപാരികൾ തുർക്കിയിൽ നിന്നുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് അവസാനിപ്പിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള തുർക്കിയിലേക്കുള്ള വിനോദസഞ്ചാര ബുക്കിംഗുകളും പാക്കേജുകളും ക്യാൻസൽ ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ലോകരാജ്യങ്ങൾക്കിടയിൽ നാണം കെട്ട മൂന്ന് രാജ്യങ്ങളാണ് തുർക്കി, ചൈന, പാകിസ്ഥാൻ. എന്തെന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാന് ഡ്രോണുകൾ കൊടുത്ത് സഹായിച്ചത് തുർക്കിയാണ്. ചൈനയാണ് ഇവർക്ക് എയർ ഡിഫൻസ് സിസ്റ്റം സപ്ലൈ ചെയ്തത്.
എന്നാൽ ഇത് വൻ പരാജയമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാന് ഇരുപത്തിമൂന്ന് എയർബേസ് ഉണ്ടായിരുന്നു. അതിലെ പത്തൊൻപത് എയർബേസിലും ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ച് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു. ഇതിൽ പകുതിയും ഭാഗികമായോ പൂർണ്ണമായോ ഇന്ത്യ നശിപ്പിച്ചു. ചൈനയുടെ എയർ ഡിഫൻസ് സിസ്റ്റം പൂർണ്ണ പരാജയമായിരുന്നു. തുർക്കിയുടെ ഡ്രോണുകൾ ഒന്നുപോലും ഇന്ത്യയെ തൊട്ടില്ല. ലോകരാജ്യങ്ങൾക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നത് അമേരിക്ക കഴിഞ്ഞാൽ ചൈനയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങളുടെ പ്രഹരശേഷി എഫക്റ്റീവ് ആണോ അല്ലയോ എന്ന് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് മുന്നിൽ ചൈനയുടെ ആയുധങ്ങൾ പൂർണ്ണ പരാജയമായിരുന്നു. തുർക്കിയുടെ ഒറ്റ ഡ്രോൺ പോലും ഇന്ത്യയിലേക്ക് കടന്നില്ല. ഇന്ത്യ അതിനെ പൂർണ്ണമായി നശിപ്പിച്ചു. കാരണം ഇന്ത്യയുടെ അതിശക്തമായ എയർ ഡിഫൻസ് സിസ്റ്റമാണ്. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡും ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച എയർ ഡിഫൻസ് സിസ്റ്റവും ചേർന്ന് ഇന്ത്യയെ അതിശക്തമായ ഒരു കവചമായി സംരക്ഷിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ വൻ ഫ്ലോപ്പാണെന്ന് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി. കൂടാതെ ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷിയും ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായി. ഇന്ത്യയുടെ ബ്രഹ്മോസ്, ആകാശ് തുടങ്ങിയ ആയുധങ്ങൾക്ക് വൻ ഡിമാൻഡുകളുമായി. ഇവ മികച്ചതാണെന്ന് ലോകരാജ്യങ്ങൾക്കും മനസ്സിലായി. ഇപ്പോൾ ഇന്ത്യൻ ആയുധങ്ങൾക്ക് വൻ ഡിമാൻഡാണ്. ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയുടെ ആയുധങ്ങൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് തകർക്കാൻ പാകിസ്ഥാനും തുർക്കിയും ഇന്ത്യയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണെന്ന് സംശയിച്ചാൽ ഒരു തെറ്റും പറയാനില്ല. അതുകൊണ്ട് തന്നെ അഹമ്മദാബാദിൽ നടന്ന ഈ വിമാന അപകടം അട്ടിമറി ആയിരിക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പുതിയ വാർത്തകൾ ഉടനടി അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.